പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവം പരിഹരിക്കാനാവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് മുൻ M L A V T Balram. കെട്ടിടങ്ങൾ ചോർന്നൊലിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വി ടി ബൽറാം.
രോഗികൾക്ക് ബുദ്ധിമുട്ടുളവാക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്നുള്ള ഒരു വലിയ ബുദ്ധിമുട്ട് ഇവിടെ സൂപ്രണ്ട് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ സൂചിപ്പിച്ചു. കാരണം ഓർത്തോ വിഭാഗത്തിന് ഡോക്ടർമാരില്ല, ഇ എൻ ടി വിഭാഗത്തിൽ ഡോക്ടർമാരില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗകര്യപ്രദമാവുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ. അപ്പോൾ അതിനൊന്നും ഡോക്ടർമാരില്ലാത്തത് ആശുപത്രിയുടെ ഇഫക്റ്റീവ്നെസ്സിനെ വലിയ രീതിയിൽ ബാധിക്കുന്നത്. ഏറ്റവും പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്നുള്ളൊരു പൊതു അഭിപ്രായമാണ് എല്ലാവരും രോഗികൾ പറഞ്ഞത്. അതോടൊപ്പം ഞാനിവിടെ ഈ ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ ആരംഭിക്കാനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളമായി. കഴിഞ്ഞ ജനുവരിയിൽ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തൊട്ട് ഇത് പ്രവർത്തനം ആരംഭിക്കും എന്നാണ് മന്ത്രി അടക്കമുള്ള ആളുകൾ പ്രഖ്യാപിച്ചിരുന്നത്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ആളുകൾക്ക് പ്രയോജനകരമാവുന്നില്ല. മെഷീൻസൊക്കെ അവിടെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും അടുത്ത് തന്നെ അത് പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാരൊക്കെ സൂചിപ്പിച്ച നല്ല കാര്യം.
പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങാനുള്ള കാര്യത്തിലും കാലതാമസം നേരിടുകയാണ്. ഇതെല്ലാം രോഗികളോടുള്ള വെല്ലുവിളിയാണ്. താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലേക്കുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും വി ടി ബൽറാം സൂചിപ്പിച്ചു.
പക്ഷേ ഇതിനോടൊപ്പം ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സത്വരമായിട്ടുള്ള ശ്രദ്ധയും ഇടപെടലും സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ പല കാലഘട്ടങ്ങളിൽ ചെറിയ ചെറിയ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ടൊരു മാസ്റ്റർ പ്ലാനോ ആ നിലയിലുള്ള പ്രവർത്തനങ്ങളോ ഇതിന് മുമ്പായിട്ട് നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ ഏച്ചുകൂട്ടിയ നിലയിലാണ്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പല സ്ഥലങ്ങളും ഇപ്പോഴും ചോർന്നൊലിക്കുന്നുണ്ട്. അതിൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒരു ഷീറ്റിട്ട് അത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു ആശുപത്രി എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം, അവിടെ ഉണ്ടാവേണ്ട സൗകര്യങ്ങളോ അവിടെ ഉണ്ടാവേണ്ട ഒരു ക്ലെൻലിനെസ്സോ അവിടെ ഉണ്ടാകുന്ന ഒരു ആംബിയൻസോ അത് പലപ്പോഴും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഒരു താലൂക്ക് ആശുപത്രിയാണ്. ചെറിയ ആശുപത്രികളിൽ പി എച്ച് സികളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സി എച്ച് സികളിലും പോലും ഉള്ളതിനേക്കാൾ എത്രയോ കൂടുതലായിട്ടുള്ള ആളുകൾ ആശ്രയിക്കുന്ന നമ്മുടെ ഒരു അതിൻ്റെ ഒരു ഹോസ്പിറ്റൽ ഹൈറാർക്കിയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന നിലയിൽ ആ നിലയ്ക്കുള്ള ഒരു സൗകര്യങ്ങൾ ഇനിയും പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
K R Narayanaswamy, C Sangeetha, P K Unnikrishnan, Ramadas, K Basheer ഉൾപ്പെടെയുള്ള നേതാക്കളും വി ടി ബൽറാമിനൊപ്പം ഉണ്ടായിരുന്നു. ആശുപത്രി അധികൃതരുമായി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. രോഗികളോടും കൂട്ടിരിപ്പുകാരോടും ചികിത്സാ സൗകര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും പരാതികൾ മാത്രമാണ് എല്ലാവർക്കും പറയാനുള്ളതെന്നും വി ടി ബൽറാം പറഞ്ഞു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.